പുറമ്പോക്കിൽ മുറിച്ചിട്ട തടികൾ നശിക്കുന്നു. മലയോര ഹൈവേയിൽ പുനലൂർ അടുക്കളമൂലയ്ക്കും ചുടുകട്ടയ്ക്കും മധ്യേ കടപുഴകി വീണതും മുറിച്ചു നീക്കിയതുമായ മരങ്ങളാണ് വഴിയരികിൽ ചിതലരിക്കുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആഞ്ഞിലി മരങ്ങൾ ഉൾപ്പെടെയാണ് നശിക്കുന്നത്. സമയബന്ധിതമായി ലേലം ചെയ്ത് വിൽക്കാൻ നടപടി ഉണ്ടാകാത്തതാണ് തടികൾ നശിക്കാൻ കാരണമാകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ദേശീയപാതയ്ക്ക് കുറുകെ കടപുഴകി വീണ കൂറ്റൻ ആഞ്ഞിലിമരത്തിന്റെ തടി ദ്രവിച്ചു തുടങ്ങിയ നിലയിലാണ്. മരം ലേലം ചെയ്യുന്നതിന് വിലയിട്ട് നൽകണമെന്ന് മരാമത്ത് വകുപ്പ് വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മരം കാട് മൂടിക്കിടക്കുന്നതിനാൽ കാട് നീക്കി നൽകണമെന്ന് വനം വകുപ്പ് ആവശ്യപ്പെട്ടു. തുടർന്ന് തടി സ്ഥാനം മാറ്റി കാട് നീക്കി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ല. തടിയുടെ പല ഭാഗങ്ങളും ചിതലരിക്കുകയാണ്. അന്ന് റോഡിന്റെ ചുമതലയുണ്ടായിരുന്ന കേരള റോഡ് ഫണ്ട് ബോർഡ് സമീപത്തെ കൂറ്റൻ മാവ് ഉൾപ്പെടെ പല മരങ്ങളും മുറിച്ചു നീക്കിയിരുന്നു. ഇവയുടെ കൂറ്റൻ തടികളും വഴിയോരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. ഈ തടികളും ഏതാണ്ട് നശിച്ച നിലയിലാണ്. റോഡ് പിന്നീട് മരാമത്ത് വകുപ്പിന് കൈമാറിയതിനാൽ തുടർ നടപടികൾ മരാമത്ത് വകുപ്പിന്റെ ചുമതലയിലായി. വിലയിട്ടു കിട്ടിയാൽ മാത്രമേ തടികൾ ലേലം ചെയ്ത് വിൽക്കാൻ കഴിയൂ. തടികൾക്ക് അസാധാരണ വലിപ്പമായതിനാൽ സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കം ചെയ്യാൻ മരാമത്ത് വകുപ്പിന് സംവിധാനവുമില്ല. സർക്കാർ സംവിധാനങ്ങളുടെ മെല്ലെപ്പോക്കും അനാസ്ഥയും മൂലം ലക്ഷങ്ങളാണ് ഇവിടെ ചിതലരിക്കുന്നത്. മുമ്പും ഇവിടെ വഴിയരികിൽ ഉപേക്ഷിച്ച മരങ്ങൾ ദ്രവിച്ച് നശിച്ചിരുന്നു. News bureau, Punalur.